Trendy and customise collection, best in budget. Theyyampattil jewellery.
Puthanathani മണ്ഡലം I G M pre conference സംഘടിപ്പിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന secretary M T Manaf master ഉദ്ഘാടനം നിർവഹിച്ചു. ഐ ജി എം മണ്ഡലം പ്രസിഡന്റ് സി നജ ഷെറിൻ അധ്യക്ഷയായി. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ കൃത്രിമങ്ങൾ യുവജനങ്ങളിലും വിദ്യാർത്ഥികളിലും അരക്ഷിതാവസ്ഥ വളർത്തും. ഇത്തരം പ്രവർത്തനങ്ങൾ ഗൗരവമുള്ളതാണെന്നും ഭരണകൂട സംവിധാനങ്ങൾ നീതിയുക്തം പെരുമാറണമെന്നും പുത്തനത്താണി മണ്ഡലം I G M pre conference ആവശ്യപ്പെട്ടു. "Embrace Halal Vibes, Attain Eternal Light" എന്ന പ്രമേയത്തിൽ I G M Malappuram west ജില്ലാ കമ്മിറ്റി കോട്ടക്കലിൽ സംഘടിപ്പിക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് പുത്തനത്താണി മണ്ഡലം കമ്മിറ്റി കടുങ്ങാത്തുകുണ്ടിൽ പ്രീ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. A K M A Majeed, K T Jaseera, E O Ranna, Noufal Pariyarath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആ, അത് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ വിദ്യാഭ്യാസത്തിലൂടെ ഈ ഒരു ധാർമ്മികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിന് ഉതകുന്ന നല്ല വിദ്യാർത്ഥികളായി തീരുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. ഇന്ന് വിദ്യാ ഇന്ന് ലഹരി, ആ, അധാർമികതകളെ, വഴിവിട്ട ബന്ധങ്ങൾ തുടങ്ങിയിട്ട് അനാസ്ഥകരമായ ഒരു സാഹചര്യം.
ലളിതമാണ് ഇസ്ലാം എന്ന വിഷയത്തിൽ മിസ്ബാഹ് ഫാറൂഖി മുഖ്യപ്രഭാഷണം നടത്തി. ധാർമ്മിക ക്യാമ്പസുകൾക്ക് വിദ്യാർത്ഥിത്വത്തിന്റെ ബദൽ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച പാനൽ ചർച്ച I G M Malappuram west ജില്ലാ സെക്രട്ടറി നുബ്ല അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സംഘടനാ പ്രതിനിധീകരിച്ച് അഡ്വക്കേറ്റ് സിത്താര ഉള്ളത്ത്, എം എം അമീന, ഫാത്തിമ ഷെയ്ഖ, പിസന, മിന്ന സുലൈമാൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. നിഷ്ദ രണ്ടത്താണി മോഡറേറ്ററായി. സമ്മേളന പ്രചരണാർത്ഥം സൗഹൃദ ചായ സൽക്കാരവും സംഘടിപ്പിച്ചു. News desk, MEDIAVISION.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.